നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. ഒമാനിൽ വിവിധയിടങ്ങളിൽ കനത്ത മഴ തുടരുന്നു എന്നുള്ള റിപ്പോർട്ടുകളാണ് പ്രവാസ ലോകത്തു നിന്നും പുറത്തുവരുന്നത്. വരും ദിവസങ്ങളിലും മഴ ശക്തിപ്പെടാൻ തന്നെയാണ് സാധ്യത. അധികൃതർ മുന്നറിയിപ്പുകൾ നൽകുന്നുണ്ട്. വ്യാഴാഴ്ച രാത്രിയോടെ ഒമാനിലെ വിവിധയിടങ്ങളിൽ മഴ പെയ്തു. ഏകദേശം 20 മിനിറ്റോളം മഴ നീണ്ടുനിന്നു. അസ്ഥിര കാലാവസ്ഥ തുടരുന്നതിനാൽ വരും ദിവസങ്ങളിലും ഇടിമിന്നലോട് കൂടിയ മഴ ശക്തമായി ഉണ്ടാകുമെന്നാണ് കാലാവസ്ഥ നിരീക്ഷണ കേന്ദ്രം നൽകുന്ന മുന്നറിയിപ്പ്. രാജ്യത്ത് താപനില കുറഞ്ഞു വരികയാണ്. അടുത്ത 4 ദിവസത്തിനകം താപനില വീണ്ടും കുറഞ്ഞേക്കുമെന്ന് Public Authority for Civil Aviation അറിയിച്ചു. രാജ്യത്ത് മേഘാവൃതമായ കാലാവസ്ഥ തുടരുമെന്നും മസ്കറ്റ്, ബാത്തിനുവയുടെ തെക്ക് കിഴക്കൻ ഭാഗങ്ങൾ, ബുറൈമി, ദാഹിറ, മുസന്തം, ദാഖിലിയ ഭാഗങ്ങളിൽ തുടർ ദിവസങ്ങളിൽ ശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ടെന്നും മുന്നറിയിപ്പിൽ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. വിവിധ ഗവർണറേറ്റുകളിൽ ഇടയ്ക്കിടെയുള്ള മഴയും ശക്തമായ ഇടിമിന്നലുണ്ടാകുമെന്നും PACA വ്യക്തമാക്കുന്നു. മഴ ശക്തിപ്പെടാൻ സാധ്യത കൂടുതലായതിനാൽ ജനങ്ങൾ അതീവ ജാഗ്രത തുടരണമെന്നും നിർദ്ദേശമുണ്ട്. കടലിൽ പോകുമ്പോൾ ജാഗ്രതാ നിർദ്ദേശങ്ങൾ കൃത്യമായി പാലിക്കണം. കടൽ തീരങ്ങളിൽ സമയം ചിലവിടുന്നവരും ബീച്ചുകളിലെത്തുന്നവരും കാലാവസ്ഥ സംബന്ധിച്ച മുന്നറിയിപ്പ് ശ്രദ്ധിക്കണമെന്നും അധികൃതർ വ്യക്തമാക്കുന്നുണ്ട്. വ്യാഴാഴ്ച രാത്രിയോടെ ഒമാനിലെ വിവിധയിടങ്ങളിൽ മഴ പെയ്തു. ഏകദേശം 20 മിനിറ്റോളമാണ് മഴ നീണ്ടുനിന്നത്. പ്രദേശത്ത് അസ്ഥിര കാലാവസ്ഥയാണ് തുടരുന്നത്. വരും ദിവസങ്ങളിലും ഇത് തുടരുമെന്നാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം നൽകുന്ന മുന്നറിയിപ്പ്. 4 ദിവസത്തിനകം താപനില വീണ്ടും കുറഞ്ഞേക്കുമെന്ന് Public Authority for Civil Aviation അറിയിക്കുന്നുണ്ട്. എന്തായാലും മഴ ശക്തമാകുമെന്ന മുന്നറിയിപ്പ് വന്നതോടെ പ്രവാസികളും ആശങ്കയിലാണ്. കാലാവസ്ഥ നിരീക്ഷണ കേന്ദ്രവും പോലീസും അധികൃതരും നൽകുന്ന മുന്നറിയിപ്പുകൾ കൃത്യമായി പാലിക്കേണ്ടതുണ്ട്. കൂടുതലും അപകട സാധ്യത ഒഴിവാക്കാൻ ഇത് അത്യാവശ്യമാണ്. News desk, Pravasi Malayali.